Hello all, Market Marvels കേരളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് PEയിലത്തെ ചാപ്റ്റർ 4 ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓപ്പറേറ്റിംഗ് മാർജിൻ ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ എങ്ങനെയാണ് EPS ഉപയോഗിച്ചിട്ട് PE ratio കുറയുന്നതും അതുകൊണ്ട് കമ്പനികൾ മുന്നോട്ട് പോകുന്നതും ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ നോക്കുന്നതാണ്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്റ്റോക്ക് മാരുതിയാണ്, മാരുതി സുസുക്കി ഇന്ത്യ. സോ നിങ്ങൾ ഒരു സ്റ്റോക്കിൻ്റെ ക്വാർട്ടർ അനാലിസിസ് അല്ലെങ്കിൽ ഇയർലി അനാലിസിസ് നോക്കുകയാണെങ്കിൽ അതിൽ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം ഒന്ന് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പറേറ്റിംഗ് മാർജിൻ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ്. സോ ഇത് കൂടുന്തോറും ഈവൻ നമ്മുടെ സെയിൽസ് ഇൻക്രീസ് ആയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ പ്രോഫിറ്റ് ഇൻക്രീസ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു മാർച്ച് 2021-22 കാലഘട്ടത്തിൽ മാരുതിയുടെ സെയിൽസും ഏകദേശം പ്രോഫിറ്റ് അല്ലെങ്കിൽ EPS നോക്കുകയാണെങ്കിൽ 8% ആണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വരുന്നത്. ആൻഡ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൻ്റെ വാല്യൂവും 5000 റേഞ്ചിലാണ്, വലിയ മാറ്റങ്ങളില്ല. സോ ആ കാലഘട്ടത്തിലെ PE നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം, 2020-21 ആ സമയത്തെ. സോ അത് നോക്കുകയാണെങ്കിൽ 2020-21 PE ആണ് നമ്മൾ ഈ കാണുന്നത്. 20 മുതൽ 21 വരെ ഏകദേശം 59, 52, ഇവിടെ നോക്കിയാൽ 52.6, 39 വരെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അതൊരു വലിയൊരു ഇറക്കമല്ല. വീണ്ടും അത് കയറിയിട്ട് ഏകദേശം 2022 ആകുമ്പോൾ, 22 ഫെബ്രുവരി ആകുമ്പോൾ ഹൈ ലെവലായ 81 വരെ എത്തി നിൽക്കുന്നത് കാണാം. ഇപ്പോഴത്തെ PE വരുന്നത് ഏകദേശം 25 ആണ്. സോ എങ്ങനെയാണ് ഇത്രയും താഴ്ചയിലേക്ക് PE ഇറങ്ങിയത്? ഇതിന് മെയിൻ കാരണം EPS ഒന്ന് ഗ്രോ ആയിട്ടുണ്ട്. സോ ഇവിടെ EPS grow ആവാനുള്ള രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ സ്റ്റോക്കിൻ്റെ സെയിൽസ് ഇൻക്രീസ് ആയിട്ടുണ്ട്, അതും പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടം കഴിഞ്ഞിട്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു സെയിൽസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാലും സെയിൽസിൽ ഒരു 20,000 ഇൻക്രീസാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷേ വേറൊരു കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് എന്താ വെച്ചെങ്കിൽ 8-7% ഉണ്ടായിരുന്ന പ്രോഫിറ്റ് മാർജിൻ 11% ആയിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്, 13% ആയിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. സോ ഇത് വലിയൊരു മാറ്റത്തിനാണ് താഴെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. വളരെയേറെ ഇൻക്രീസ് ആയിട്ട് നിങ്ങൾക്കിവിടെ ഓപ്പറേറ്റിംഗ് മാർജിൻ്റെ വാല്യൂസ് കാണാൻ കഴിയും. അവിടെ EPS increase ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിന് വലിയൊരു ഉദാഹരണം ഇവിടെ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ സെയിൽസ് 86ഉം ഇവിടെ 88ഉമാണ്. ആൻഡ് ഇവിടെ ഓപ്പറേറ്റിംഗ് മാർജിൻ വരുന്നത് 3%ഉം 7% ആണ്. കമ്പാരിറ്റീവ്ലി 22-ലത്തെ സെയിൽസിനെക്കാട്ടിലും കുറവ് സെയിൽസാണ് മാർച്ച് 2019-ൽ ഉണ്ടായിരിക്കുന്നത്. ബട്ട് നിങ്ങൾ താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് എത്ര വലിയ ചേഞ്ചസ് ആണ് ഇവിടെ കാണാവുന്നത്. 253 ക്രോർസും ഇവിടെ 128 ക്രോർസും. സോ ഇതിന് കാരണം തന്നെ ആ പ്രോഫിറ്റ് മാർജിനിലുള്ള വ്യത്യാസം തന്നെയാണ്. സോ ഇതാണ് ഒരു പ്രോഫിറ്റ് മാർജിൻ ഇൻക്രീസ് ആവുമ്പോഴുള്ള ഗുണം. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിൻ്റെ ഇപ്പോഴും അണ്ടർ വാല്യൂഡായിട്ട് പോകാൻ കാരണം ഇതിൻ്റെ EPS നല്ലപോലെ ഇൻക്രീസ് ആയതുകൊണ്ട് തന്നെയാണ്. ഒപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെയും ഏകദേശം ഇതേ കേസ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഇതിൻ്റെ സെയിൽസും വളരെ പെട്ടെന്ന് മേലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ ഒരു കാലഘട്ടത്തിൽ 2022-23 കാലഘട്ടത്തിൽ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് മാർജിൻ എന്ന് പറയുന്നത് 9% ആയിരുന്നു. ഇതിൽ നിന്ന് 14% ആണ് ഇക്കൊല്ലം കൂടിയിരിക്കുന്നത്. സോ അതിൻ്റെ പ്രോഫിറ്റ് ഉറപ്പായിട്ട് EPS-ലും എഫക്റ്റ് ആവും. നിങ്ങൾ നോക്കുകയാണെങ്കിൽ മേ ബി ഒരു 90,000 ഇൻക്രീസ് ആയിട്ടുണ്ടാവും സെയിൽസ്. ബട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എത്ര ടൈംസ് ഉയർച്ചയാണ് EPS-ൽ കാണാൻ കഴിയുന്നതെന്ന്. ഇതിന് മെയിൻ കാരണം തന്നെ ഈ ഓപ്പറേറ്റിംഗ് മാർജിനിലുള്ള വ്യത്യാസമാണ്. ചാർട്ട് നോക്കുകയാണെങ്കിൽ പോലും PE എങ്ങനെ താഴേക്ക് ഇത്ര വേഗം ഡ്രോപ്പായി എന്നും കാണാം. മറ്റൊന്ന് കാര്യം എന്തെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോഴ്സ് വളരെയേറെ കാലം നെഗറ്റീവ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിരുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ PE ratio ഇങ്ങനത്തെ സ്റ്റോക്കുകളിൽ കാണാൻ കഴിയില്ല. ഇപ്പോൾ റീസെൻ്റായിട്ടാണ് ഇതൊരു പ്രോഫിറ്റിലേക്ക് ഉയർന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു 3 year PE, 1 year PE ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ചിലതെല്ലാം നിങ്ങൾക്ക് നെഗറ്റീവായിട്ടും കാണാൻ കഴിയും. സോ പ്രൈസും അതേപോലെ തന്നെ ഇതിനെ ഫോളോ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ സിയറ്റ് ടയറിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ലെവൽ വെച്ചിട്ട് ഇത് നോക്കുകയാണെങ്കിൽ 8 to 9% എന്നുള്ളത് 14% ആയിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. സെയിൽസ് ഏകദേശം ഒരേ ലെവലിലാണ് എന്നെങ്കിലും ഒരു 1000 രൂപ 2000 രൂപ ഇൻക്രീസ് ആവുന്നുണ്ട് പെർ ഇയർ ആണെങ്കിൽ പോലും ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു മാറ്റമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. 17-ൽ നിന്നും 46, 46-ൽ നിന്നും 158ഉം ഇപ്പോൾ ഒരു ട്രെയിലിങ്ങിൽ 161ഉമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഡ്രോപ്പാണ് PE റേഷ്യോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഇത് പ്രൈസിൽ എന്തായാലും എഫക്റ്റ് ആവുമെന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രൈസ് ഇപ്പോൾ ഇൻക്രീസ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത് എവിടെ വരെ ഇൻക്രീസ് ആവുമെന്ന് നമുക്ക് PE-യിലൂടെയും കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇങ്ങനെയാണ് ഒരു സ്റ്റോക്കിൻ്റെ ഓപ്പറേറ്റിംഗ് മാർജിൻ അതിൻ്റെ വാല്യൂവിനെ എഫക്റ്റ് ആക്കുന്നത്, EPSനെ എഫക്റ്റ് ആക്കുന്നത്. Thank you.